മനുഷ്യർ സാധാരണ മൃഗങ്ങളെയാണ് കൂട്ടിലാക്കുന്നത്. ഇവിടെ മൃഗങ്ങൾ മനുഷ്യരെ കൂട്ടിലാക്കുന്നു. ഇവിടെ സ്വർഗവും നരകവുമില്ല, നല്ലതും ചീത്തയുമില്ല, വിശ്വാസങ്ങളുമില്ല.
ഹൈ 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 ഹൈ, ഇവൻ രക്ഷിക്കൂ.
കൊള്ളാം, എവനാള് കൊള്ളാം.
കറക്റ്റ്. നീ നോക്കിയിട്ട് മാത്രമല്ല.
എനിക്കും ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെയാ തോന്നിയത്.
ഇതെങ്ങനെ സൂപ്പർ ഹിറ്റ് ആവോ അതോ മാറ്റിക്ക് തന്നെ ചുരുട്ടേണ്ടി വരൂ?
അന്തമായിട്ടങ്ങോട്ട് ചെയ്യാ. ഇതില് ജയിച്ചാ ജയിച്ചു, തോറ്റാ
തോക്കില്ല. ധൈര്യമായിട്ട് ചെയ്തോളൂ.
ഞാൻ ഈ സിനിമ ഡിസൈൻ ചെയ്തിരിക്കുന്നതും ഈ സിനിമ കൺസീവ് ചെയ്തിരിക്കുന്നതും ഒരു എന്റർടൈനറായിട്ടാണ്.
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ, ഭയപ്പെടണ്ട.
നമുക്ക് തിയേറ്ററിൽ പോയി എല്ലാത്തരം പ്രേക്ഷകർക്കും കണ്ട് ആസ്വദിക്കാവുന്ന ഒരു എന്റർടൈനറായിട്ടാണ്.
കണ്ടിട്ട് ആള് മോശക്കാരനൊന്നുമല്ല.
ഒരു സ്റ്റാർ വാർസ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ രീതിയിൽ അവർ ചെയ്തേക്കുന്ന ഒരു സൈഫൈ പടം, but very nice making.
And ആ ട്രെയിലറിൽ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേ ക്വാളിറ്റി പടത്തിലുണ്ടായാൽ it will be great.
ഞാനത് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചതാ.
അതിനു മുമ്പേ ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
സംഭവം എന്തായാലും വർക്ക് വേറെ ലെവലാണ്.
ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഒന്നൊന്നര ഐറ്റം കേട്ടോ.
വർക്ക് വർക്ക്, അതാണ് എന്റെ കണ്ടീഷൻ.
റിപ്പോർട്ടുകൾ പ്രകാരം 600 കോടി മുതൽ മുടക്കിലാണ് ഈ ബ്രഹ്മാണ്ഡ ചിത്രം ഒരുങ്ങുന്നത്.
അതുകൊണ്ട് തന്നെ അതിന്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
ചുമ്മാ. I have high hopes for this movie. നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ, എന്റെ മനസ്സ് പറയുന്നു.
വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
Vijay and Dulquer are graciously part of Kalki.
ഇപ്പൊ എന്താ പറഞ്ഞ?
Vijay and Dulquer are graciously part of Kalki.
Thanks to Vijay, thanks to Dulquer, like really thanks a lot. You made our film bigger.
Oh my God! Okay, it's happening. Everybody stay calm.
What's the procedure, everyone? What's the procedure?
Stay calm!
Yeah. So many people, yeah, definitely.
భయమర్కా?
భయపడకు, మరో ప్రపంచం వస్తుంది.
ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.